بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും എല്ലാ മേഖലകളിലും സൂക്ഷിച്ച് ഓർത്ത് ജീവിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പരിശുദ്ധമായ ദുൽഹജ്ജ് മാസം നമ്മളിൽ നിന്ന് അവസാനിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ അവസാനിക്കാറായിട്ടുണ്ട്. നമ്മൾ മറ്റൊരു പരിശുദ്ധമായ മാസത്തിലേക്ക് പ്രവേശിക്കാൻ പോകുകയാണ്. ഷഹ്റുല്ലാഹിൽ മുഹറം, അള്ളാഹുവിൻ്റെ മാസമായ മുഹറത്തിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ പോകുകയാണ്. നമ്മളെല്ലാ വർഷവും മുഹറത്തെ സ്വീകരിക്കുകയും പ്രവർത്തനങ്ങൾ ഏകീകരിക്കുകയും ചെയ്യാറുണ്ട്. എങ്കിലും വിശ്വാസപരമായി വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു ആദരിച്ചിട്ടുള്ള ഒരു മാസം, ആ മാസത്തിലെ ദിനങ്ങൾ പരമാവധി നമ്മളും ആദരിക്കുകയും ബഹുമാനിക്കുകയും അതിൽ പുണ്യങ്ങൾ വാരിക്കൂട്ടുകയും ചെയ്യണം എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. മുഹറം 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങൾ നമ്മൾ കഴിഞ്ഞ മാസം സൂചിപ്പിച്ചതുപോലെ ദുൽഹജ്ജ് 1 മുതൽ 10 ദിവസം, 1 മുതൽ 10 വരെയുള്ള ദിനരാത്രങ്ങളും അതേപോലെ റമദാനിന്റെ അവസാനത്തെ 10 ദിനരാത്രങ്ങളുമൊക്കെ ഏറെ പുണ്യകരമാണ് എന്ന് നമുക്കറിയാം. അതിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ അതിൻ്റെതായ ഗൗരവത്തോടു കൂടി കാണുകയും അതിനെ ഉൾക്കൊള്ളുകയും ചെയ്യണമെന്ന് സൂചിപ്പിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ എന്താണ് മുഹറം എന്നതിനെക്കുറിച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ, അല്ലെങ്കിൽ എന്തിനാണ് മുഹറം നമ്മൾ ഇങ്ങനെ ശ്രദ്ധയോടുകൂടി ആചരിക്കുന്നത്, ശ്രദ്ധിക്കുന്നത് എന്നതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നാം മനസ്സിലാക്കണം, മുഹറവും അതേപോലെ തന്നെ ഹിജ്റയുമായൊരു ബന്ധമുണ്ട് എന്നാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റ എന്നത് നമുക്കറിയാം. അത് മുഹറത്തിൽ നമ്മളിങ്ങനെ ആവർത്തിച്ച് കേൾക്കാറുണ്ട്. എല്ലാ വർഷവും മുഹറ മാസം ഹിജ്റ സന്ദേശങ്ങളായിട്ടാണ് നമ്മൾ കേൾക്കാറുള്ളത്. പക്ഷേ ഹിജ്റയും മുഹറ മാസവുമായി ഒരു ബന്ധവും ഇല്ല.
പ്രവാചകന്റെ മക്കയിൽ നിന്നുള്ള മദീനയിലേക്കുള്ള പാലായനം നടന്നത് മുഹറം മാസത്തിലല്ല, അത് റബീഉൽ അവ്വലാണ്. പല അഭിപ്രായങ്ങളുമുണ്ട്. എന്നാലും മുഹറം മാസത്തിലല്ല എന്നാണ് രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്. ഏതായിരുന്നാലും എന്താണ് മുഹറം മാസത്തിന്റെ പ്രത്യേകത എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് മദീനയിലെത്തുകയും അങ്ങനെ അവിടെയുള്ള ആളുകൾ ആ സമയത്ത് ജൂതരായ ആളുകൾ നോമ്പനുഷ്ഠിച്ചുള്ള ഒരു സന്ദർഭമായിരുന്നു അത്. ആ സമയത്ത് പ്രവാചകൻ ചോദിച്ചു, എന്താണ് ഇവര് നോമ്പ് നോൽക്കാനുള്ള കാരണം എന്ന്. ജൂതന്മാർ എന്താണ് നോമ്പ് നോൽക്കാനുള്ള കാരണമെന്ന് അന്വേഷിച്ച് അവർ പറഞ്ഞത്, മൂസാ നബി അലൈഹിസ്സലാം തൻ്റെ അനുയായികളെ കിരാതനായ ഫിർഔന്റെ ഭരണാധികാരത്തിൽ നിന്ന് രക്ഷിച്ച ദിവസമാണ് മുഹറം 10. അതുകൊണ്ടാണ് ഞങ്ങൾ നോമ്പെടുക്കുന്നത് എന്ന് പ്രവാചകനോട് അവർ പറഞ്ഞപ്പോ പ്രവാചകൻ അവരോട് പറഞ്ഞു, ഖാല നഹ്നു ഔലാ ബിമൂസ മിൻകും ഫഅമറ ബിസൗമിഹി. ഞങ്ങളാണ് മൂസാ നബി അലൈഹി സ്വലാമിനോട് ഏറ്റവും അടുത്തിട്ടുള്ള ആളുകൾ. മൂസാ നബി അലൈഹി സ്വലാമിന്റെ പ്രബോധന പ്രവർത്തനത്തെ അതേപോലെ പിന്തുടരുന്ന ആളുകൾ ഞങ്ങളാണ്. അതുകൊണ്ട് ഞങ്ങൾ മുഹറം 10-ന് നോമ്പെടുക്കണം, ആ നോമ്പ് ഞങ്ങളും സ്വീകരിക്കുമെന്ന് പ്രവാചകൻ പ്രഖ്യാപിച്ചു. ഇതാണ് അതിൻ്റെ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു സംഗതി. നോമ്പെടുക്കുക എന്നതാണ്. മുഹറം 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങളിൽ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും മുഹറം 10-നും നോമ്പെടുക്കുക. പ്രവാചകൻ പറഞ്ഞത്, ഞാൻ അടുത്ത വർഷം ജീവിച്ചിരിക്കുകയാണെങ്കിൽ 9-നും മുഹറം 9-നും നോമ്പെടുക്കും എന്നാണ്. ഇങ്ങനെ നോമ്പുകൾ വർദ്ധിപ്പിക്കുവാനും അള്ളാഹുവിലേക്ക് കൂടുതൽ സുന്നത്തുകൾ ചെയ്തുകൊണ്ട് അടുക്കുവാനുമുള്ള ശ്രമമായിരിക്കണം നമുക്ക് ഈ മുഹറത്തിൽ ഉണ്ടാവേണ്ടത് എന്ന് സൂചിപ്പിക്കുകയാണ്. എന്നാൽ എന്താണ് സന്ദേശം ഹിജ്റ എന്ന് പറയുന്നത്? ഹിജ്റയുടെ സന്ദേശം എന്താണ്? നമുക്കറിയാം, മൂസാ നബി അലൈഹി സ്വലാമിന്റെ ഹിജ്റ നമുക്കറിയാം, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ഹിജ്റ നമുക്കറിയാം. അതേപോലെ എല്ലാ പ്രവാചകന്മാരുടെയും ഹിജ്റകൾ ഉണ്ടായിട്ടുണ്ട്. അതൊരു പാലായനമാണ്. എന്തിനുള്ള പാലായനമാണ്? അത് അള്ളാഹുൽ വിശ്വസിച്ചു എന്നതുകൊണ്ടുള്ള, അല്ലെങ്കിൽ അള്ളാഹുവിനെ ഏകനായി അംഗീകരിച്ചു എന്നതിൽ കൊണ്ടുള്ള ഒരു പ്രയാസപ്പെടുത്തലിന്റെ, ബുദ്ധിമുട്ടിക്കലിന്റെ, ആളുകൾ ബഹിഷ്കരിക്കുന്നതിന്റെ ഫലമായിട്ടുണ്ടാകുന്നതാണ് ഹിജ്റ എന്ന് പറയുന്നത്. നോക്കൂ നിങ്ങൾ, ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഇറാഖിൽ നിന്ന് മക്കയിലേക്ക് എത്തുകയാണ്. അവിടെയാണ് ഒരു നാഗരികത രൂപം കൊള്ളുന്നത്. അതൊരു പലായനമായിരുന്നു. ഇറാഖിൽ നിന്ന് ആളുകളുടെ പീഡനങ്ങളും പ്രയാസങ്ങളും അതേപോലെ ഭരണാധികാരികളുടെ അക്രമങ്ങളും ഒക്കെ വർദ്ധിച്ചു വന്നപ്പോഴാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം മക്കയിൽ നിന്ന് ഇറാഖിൽ നിന്ന് മക്കയിലേക്ക് എത്തുന്നത്. നോക്കൂ നിങ്ങൾ, അതേപോലെ തന്നെയാണ് മൂസാ നബി അലൈഹിസ്സലാം. മൂസാ നബി അലൈഹിസ്സലാം ഈജിപ്തിൽ, മിസ്രിൽ ഭരണം മിസ്രില് ഭരണം നടത്തുന്ന രാജാവായിരുന്ന ഫിർഔന്റെ പീഡനങ്ങൾ സഹിക്കാതെ മൂസാ നബിയിൽ വിശ്വസിച്ചിട്ടുള്ള അനുയായികൾക്ക് അപ്പുറത്തുള്ള ആളുകളുടെ ക്രൂരമായ പീഡനങ്ങളും പരിഹാസങ്ങളും ഏൽക്കേണ്ടി വന്നപ്പോഴാണ് ഇസ്രായേലിയരും കൊണ്ട് മൂസാ നബി അലൈഹിസ്സലാം ആ നാട് വിട്ടുപോകുന്നത്. നോക്കൂ നിങ്ങൾ, ആ ചരിത്രം നമുക്കറിയാം. മൂസാ നബി അലൈഹിസ്സലാമും അനുയായികളും രാത്രിയിൽ അവിടെ നിന്ന് ഇറങ്ങുകയും അങ്ങനെ അവർ ഒരു കടലിന്റെ അടുത്തെത്തുകയും ഇനി അവർക്ക് അങ്ങോട്ട് പോകാൻ ഒരു മാർഗവുമില്ല എന്ന് മനസ്സിലാക്കി. പിന്നിലിതാ ശത്രുക്കളുണ്ട്. അങ്ങനെ അവിടെ നിൽക്കുന്ന സമയത്ത്, ആ കടലിന്റെ അടുത്തെത്തി നിൽക്കുന്ന സമയത്ത് എന്ത് ചെയ്യുമെന്നറിയാതെ തൻ്റെ അനുയായികളെയും കൊണ്ട് എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് ആ ശങ്കിച്ച് നിൽക്കുന്ന സമയത്ത് അവിടെയുള്ള കൂടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ മൂസാ നബി അലൈഹിസ്സലാമിനോട് ചോദിച്ചു, അല്ല, ഇതാ നമ്മളെ പിടിക്കപ്പെടും, ഇന്നാല മുദ്റകൂൻ, നമ്മളെ പിടിക്കപ്പെടുക തന്നെ ചെയ്യും, ശത്രുക്കൾ പിന്നിലുണ്ട്, മുമ്പോട്ട് നമുക്ക് നീങ്ങാൻ കഴിയില്ല. അങ്ങനത്തെ ആ അവസ്ഥയിൽ മൂസാ നബി അലൈഹിസ്സലാം പതറിപ്പോയില്ല. മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിൽ നിന്നുള്ള സഹായം പ്രതീക്ഷിച്ചുകൊണ്ട് നിന്നു. ആ സമയത്ത് അള്ളാഹു മൂസാ നബിയോട് പറഞ്ഞു, അതിന്റെ മുമ്പ് മൂസാ നബി അലൈഹിസ്സലാം തന്റെ അനുയായികളോട് പറഞ്ഞു, പേടിക്കേണ്ടതില്ല, ഭയപ്പെടാനൊന്നുമില്ല, ഖല്ല, ഒന്നുമില്ല, നമ്മളെ പിടിക്കപ്പെടുകയില്ല. നേരെ മറിച്ച് ഇന്ന റബ്ബി, തീർച്ചയായിട്ടും എൻ്റെ റബ്ബ്, ഇന്ന റബ്ബി, ഇന്ന മഈ റബ്ബി സയഹ്ദീൻ എന്നാണ് പറഞ്ഞത്. മൂസാ നബി അലൈഹിസ്സലാം എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും അല്ലെങ്കിൽ ആ ഒരു പ്രതിസന്ധി ഘട്ടങ്ങളിൽ തൻ്റെ അനുയായികളെ പഠിപ്പിക്കുന്നത് ഇന്ന മഈ റബ്ബി, തീർച്ചയായിട്ടും എന്നോടൊപ്പം എൻ്റെ റബ്ബുണ്ട്, സയഹ്ദീൻ, അവൻ എനിക്കൊരു മാർഗം കാണിച്ചു തരുമെന്ന്. അങ്ങനെ അനുയായികളുടെ ആളുകളുടെ പ്രയാസങ്ങളിൽ നിന്ന്, ബുദ്ധിമുട്ടുകളിൽ നിന്ന് അവിടെ വിട്ടേച്ചു പോകാതെ ഉറച്ചു നിൽക്കുകയും അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുകയും ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് അള്ളാഹുവിന്റെ കൽപ്പന വരുന്നത്, നിന്റെ കയ്യിലുള്ള വടി കൊണ്ട് നീ കടലിൽ അടിക്കുക, ബി അളിരിബി അസാഖ് എന്ന് പ്രഖ്യാപനം വരുന്നു. മൂസാ നബി അലൈഹിസ്സലാം ആ വടി കൊണ്ട് കടലിൽ അടിക്കുകയും അതിലൂടെ വഴി ഉണ്ടാകുകയും മൂസാ നബി അലൈഹിസ്സലാം രക്ഷപ്പെടുകയും ഇത് കണ്ടുകൊണ്ട് പിന്നിലുള്ള ശത്രു സൈന്യവും അതേ വഴിയിലൂടെ വന്നപ്പോ അവരെ മുക്കി അല്ലെങ്കിൽ അവരും അവിടെ മരണപ്പെടുന്ന രംഗവും നമുക്ക് വിശുദ്ധ ഖുർആനിൽ വായിച്ചെടുക്കാം. നോക്കൂ നിങ്ങൾ, ഇവിടെയുള്ള ഒരു പാലായനമുണ്ട്. ഈ മൂസാ നബി അലൈഹിസ്സലാം അനുയായികളെയും കൂട്ടിയുള്ള പാലായനം, ആ പാലായനത്തിൽ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തത് ഇന്ന മഈ റബ്ബി, തീർച്ചയായിട്ടും എന്നോടൊപ്പം എൻ്റെ റബ്ബുണ്ട് എന്നാണ്. ഇത് പ്രവാചകന്മാർ നമുക്ക് കാണിച്ചിരുന്ന മാതൃകയാണ്. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും നമ്മോടൊപ്പം നമ്മുടെ റബ്ബുണ്ട് എന്നുള്ള പ്രഖ്യാപനമാണ് അവിടെ അന്വർത്ഥമാകുന്നത്. ഇതേ മാർഗം തന്നെയല്ലേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പാലായനം ചെയ്തപ്പോഴുണ്ടായത്. നോക്കൂ നിങ്ങൾ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രിയിൽ വീട്ടിൽ നിന്ന് ഇറങ്ങി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെയും കൂട്ടിയിട്ട് മക്കയിൽ നിന്ന് ആരും കാണാതെ അല്ലെങ്കിൽ ആരും അറിയാതെ രാത്രിയുടെ മറവിൽ മദീനയിലേക്ക് സഞ്ചരിക്കുമ്പോ ആ വഴിയിൽ സൗർ ഗുഹയിൽ കയറിയിരുന്നു.
അവിടെ ഒളിച്ചിരുന്നു, അല്ലെങ്കിൽ അവിടെ വിശ്രമിച്ചു. ആ സമയത്ത് എന്താ സംഭവിച്ചത്? ശത്രുക്കളായ ആളുകൾ 100 ചുവന്ന ഒട്ടകം പാരിതോഷികമായി നൽകുമെന്ന് പ്രഖ്യാപിച്ച ആ മുഹമ്മദ് നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിടിച്ചാൽ ഇത്രയും സമ്മാനങ്ങൾ ലഭിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള ആ ഭരണാധികാരികളിൽ നിന്ന് അത് പ്രതീക്ഷിച്ചുകൊണ്ട് ശത്രുക്കൾ ആ സൗർഗുയുടെ മുഖത്ത് വരെ എത്തിയല്ലോ. ഈ സമയത്ത് നോക്കൂ നിങ്ങൾ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഈ ശത്രുക്കളുടെ ശബ്ദം കേൾക്കുകയും അവരുടെ കുതിരയുടെ കുളമ്പടികൾ ശ്രദ്ധിക്കുകയും ചെയ്തപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തുള്ള അബൂബക്കർ സിദ്ദീഖിന്റെ മനസ്സ് പ്രയാസപ്പെടുകയാണ്. ഈ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു പറഞ്ഞത് എന്താണ്? ഇതാ ശത്രുക്കൾ എത്തിയിട്ടുണ്ട് പ്രവാചകരെ, നമ്മളെ പിടിക്കപ്പെടും പ്രവാചകരെ, എനിക്ക് വല്ലാത്ത ഭയമുണ്ട് പ്രവാചകരെ എന്ന് പ്രവാചകനോട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോ നാം പറഞ്ഞതുപോലെ മൂസാ നബി അലൈഹി സ്വലാമിനോട് അനുയായികൾ പറഞ്ഞു, നമ്മളെ പിടിക്കപ്പെടുമല്ലേ. അതേപോലെ തന്നെ പ്രവാചകനോട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നമ്മളെ ഇവിടെ പിടിക്കപ്പെടുമെന്ന്. ആ സമയത്ത് എന്താണ് അള്ളാഹിന്റെ റസൂൽ പറഞ്ഞില്ല, തഹ്സൻ ഇന്നല്ലാഹ മഅന, അബൂബക്കർ സിദ്ദീഖ് നീ ഭയപ്പെടേണ്ട, തീർച്ചയായിട്ടും നമ്മോടൊപ്പം അള്ളാഹു ഉണ്ട് എന്നാണ്. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും നമുക്ക് പറയാനുള്ളത് ഇന്നല്ലാഹ മഅന, തീർച്ചയായിട്ടും നമ്മോടൊപ്പം ഉണ്ട് എന്നാണ്. ആ ഗുഹയിൽ ഒളിച്ചിരുന്ന, ആ ഗുഹയിൽ വിശ്രമിച്ചിരുന്നവരെ പടച്ചവൻ രക്ഷപ്പെടുത്തി എന്ന് നമുക്കറിയാം. അവിടെ നിന്ന് സുന്ദരമായി മദീനയിലെത്തി ആ പലായനം പൂർത്തീകരിക്കുകയാണ്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, ജീവിതത്തിലെ പ്രതിസന്ധി പ്രയാസഘട്ടങ്ങളിലൊക്കെയും റബ്ബാണ് നമ്മുടെ കൂടെ എന്ന് നമ്മൾ പ്രഖ്യാപിച്ചാൽ അതിന്റെ പൂർത്തീകരണം റബ്ബ് ഏറ്റെടുത്തിരിക്കുന്നു എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇവിടെയുള്ള തവക്കുല്, അതേപോലെ തന്നെ ക്ഷമ, അതേപോലെ തന്നെ ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ട് നാം വിശ്വസിച്ചിരിക്കുന്ന ഈ ആദർശത്തിന്റെ പേരിൽ എന്തും ത്യജിക്കുവാനുള്ള ഒരു ബോധമുണ്ടാകണം. അത് സാമ്പത്തികമായും ശാരീരികമായും കുടുംബപരമായും രാജ്യപരമായും അതിനെ വിച്ഛേദിച്ചു പോകാൻ, അതിനെ വിട്ടേച്ചു പോകാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുന്നുവെങ്കിലാണ് ഈ ഹിജറയുടെ സന്ദേശം നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ മുഹറം മാസം അങ്ങനെയൊരു സന്ദേശം കൂടി നമുക്ക് നൽകുന്നുണ്ട്. ആ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട്, ഈ മുഹറം മാസത്തെ പരിശുദ്ധി നാം ഉൾക്കൊണ്ടുകൊണ്ട് അതിലേക്ക് നന്മകളിലേക്ക് അടുക്കുകയും ഈ ചരിത്രം മനസ്സിലാക്കി യഥാർത്ഥമായ പലായനം നമ്മളിലൂടെ ഈ സമൂഹത്തിന് ലഭിക്കുവാനുള്ള പഠനവും മനനവുമായി മുന്നോട്ട് പോകണം എന്ന് സൂചിപ്പിക്കുകയാണ്. ആ ഒരു സന്ദേശമാണ് മുഹറവുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അതോടൊപ്പം തന്നെ ഈ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് മുന്നേറുകയും ചെയ്യുക. അങ്ങനെ അള്ളാഹുവിന്റെ യഥാർത്ഥ പ്രീതി ലഭിക്കുന്ന വിശ്വാസിയുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിന്റെ യഥാർത്ഥമായ ദീനനുസരിച്ച് ജീവിതത്തിൽ പഠിച്ച് പകർത്തി അതനുസരിച്ച് സമൂഹത്തിന് മാതൃകായോഗ്യമായി ജീവിക്കുവാനുള്ള കഴിവും അറിവും അധ്വാനവും ആഫിയത്തും അള്ളാഹു നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് വന്നു പോയിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ.